എന്ത് വിലയ്ക്ക് കൊടുക്കാം ഏഴ് വണ്ടി?
ഇതിന് നമുക്കൊരു അറുപത്തഞ്ച് രൂപ ചോദിക്കുന്ന, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വെറും അറുപത്തയ്യായിരം രൂപ.
വേറെ എവിടെയും ഈ വിലയ്ക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല, ഇത് ഇതിപ്പോൾ ആൾറെഡി ഡീലർമാരെ പ്രൈസാണ്, ഇത് ആൾറെഡി ഡീലർ പ്രൈസാണ്.
ആ അതെ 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 ഒരുവിധം എല്ലാം ഡീലർ പ്രൈസ് തന്നെ നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ഓ തീർച്ചയായിട്ടും.
അതായത് അറുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് വരെ പേപ്പറിലെ മേജർ റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത എൽ എക്സ് I വണ്ടി.
അറുപത്തയ്യായിരം രൂപ, നല്ല ഗ്യാരണ്ടി വണ്ടി. ഇത് നമ്മൾ എട്ടേക്കാലാണ് ചോദ്യം, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം, മാക്സിമം നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ? ഓക്കെ, എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വിഫ്റ്റിന് കൊടുക്കണം ഈ പൈസ അല്ലേ?
ഒരു നമുക്കൊരു ആറരക്ക് കൊടുക്കാം, എന്തെങ്കിലും നോക്കിയിട്ട് കൊടുക്കാം.
ആറര ലക്ഷം രൂപ. അതായത് പതിനാറ് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
പതിനാറ് എസ് എക്സ് ഡീസൽ സെലക്ട് ചെയ്യാൻ വേണ്ടി
അതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
രജിസ്റ്റർ ചെയ്തിട്ട് നമുക്കൊരു നാലേകാൽ ലക്ഷം രൂപ ചോദിക്കണ.
നെഗോഷ്യബിൾ ആണ്.
തീർച്ചയായിട്ടും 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 കൊടുക്കാം.
ആ നമ്മുടെ ആൾക്കാർ ഒരു മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ. അടിപൊളി. അപ്പോൾ നാലേ കാലാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസലാണ്, ഹിസ്റ്ററി ഉള്ള ക്വാളിറ്റി ഉള്ള റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ. അത് മുതൽ സാധനമാണ്. പേപ്പർ ആക്കിയിട്ട് നിങ്ങൾക്ക് ഒൻപത് ലക്ഷം രൂപയുടെ ഉള്ളിൽ എൻ ഒ സിയിലാണെങ്കിൽ.
രണ്ടായിരത്തി പത്തിൻ്റെ വില ശരിക്ക് രണ്ടായിരത്തി പത്ത് പഴയ മോഡൽ ഇപ്പോൾ ഞാനൊന്ന് എട്ടരക്കാണ് കൊടുത്തത്.
അതെ അതെ അതെ. ആ നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ കാണിക്കാത്ത ഒരു ടീമിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ചൊരു വണ്ടി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിലും വില കുറച്ചൊക്കെ ചിലപ്പം കിട്ടാൻ എവിടെ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. എസ്പെഷ്യലി ഞാൻ എടുത്തു പറയുന്ന ഒരു കേസ്, നമ്മളെ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമുണ്ട്, യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റികൾ എടുക്കുക. ക്വാളിറ്റി ഇല്ലാത്ത വണ്ടികളൊക്കെ നിങ്ങൾക്ക് ചെറിയ പൈസ കിട്ടും. പക്ഷേ ഇത്രയും ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇത്രയും വില കുറച്ചിട്ട് എന്നാൽ ഇവരുടെ അടുത്ത് തന്നെ കിട്ടുള്ളൂ. ഇത് നമ്മുടെ ഒരു യാസിർ ബ്രോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അവർ ഷോറൂമായിട്ടൊന്നും നടത്തുന്നതല്ല, അവർ കുറച്ച് വണ്ടികൾ ഇതേപോലെ ഒരു അഞ്ചെട്ട് വണ്ടികൾ അവർ സ്വന്തമായിട്ട് എടുത്ത് കച്ചവടം ചെയ്യുന്ന ഒരു ടീമാണ് കേട്ടോ. ഇവരുടെ മെയിനായിട്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് ഷോറൂമോ സ്റ്റാഫൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് ഈ വണ്ടിയിൽ തരും. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഈ ഒരു വണ്ടികൾക്ക് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അങ്ങേ അറ്റം കുറച്ചിട്ടാണ് ചോദിക്കുന്നത്. അത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. ഇവരുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ മോങ്ങത്താണ്. ജസ്റ്റ് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ കോൺടാക്റ്റിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിലും തരും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും വണ്ടിയും കൊണ്ടുവരും, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഒരുവിധം എല്ലാ വണ്ടിക്കും പിന്നെ ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് പുറമെ എടുത്തു പറയുന്നു, റീ വണ്ടികളാണെങ്കിൽ പേപ്പർ ആക്കിയിട്ട് ലോൺ കിട്ടുള്ളൂ. പക്ഷേ വണ്ടിക്ക് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളാണ് ഇവിടെ കിടക്കുന്നതൊക്കെ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല, ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. പക്ഷേ നിർബന്ധമായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവരിലേക്കും എത്തും, എല്ലാവർക്കും ഒരു ഉപകാരമാവും. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ പറ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ യാസിർ ബ്രോ. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
Thank you, നമസ്കാരം.
അപ്പോൾ എന്തായാലും നിങ്ങളെ വണ്ടികളാണല്ലേ നിലവിൽ നമ്മൾ ഷോറൂമായിട്ടൊന്നുമല്ല.
ഓക്കെ, ഇല്ല ഷോറൂമൊന്നുമില്ല, വീട്ടിൽ വെച്ചിട്ട് തന്നെ ഇതെൻ്റെ.
ആ അപ്പോൾ അതിൻ്റെ ഒരു ഗുണങ്ങൾ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ, മാക്സിമം വില കുറച്ചിട്ട്.
തീർച്ചയായിട്ടും. ഓ തീർച്ചയായിട്ടും.
വണ്ടീൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്താ അതും കൂടി പറയും.
ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, നമ്മൾ തന്നെ ചെക്ക് ചെയ്ത് നമ്മൾ തന്നെ എടുത്ത് വരുന്ന വണ്ടികളാണ്.
ആ ആ അതെ അല്ലേ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കുറവും വരുത്തരുതേ.
ഇല്ല ഇല്ല, പിന്നെ വില വിലൻ്റെ കാര്യത്തിലും കൂടുതൽ വാങ്ങുന്നില്ല, വിലയും കുറച്ചിട്ട് കൊടുക്കുന്നു.
നിങ്ങൾ പത്ത് രൂപ കൂടുതൽ വാങ്ങിക്കോ, കുഴപ്പമില്ല. ആ അത് അതേ പറഞ്ഞാൽ ഒരു പത്ത് രൂപ കൂടുതൽ വാങ്ങിച്ചാൽ നല്ല വണ്ടിയെ കൊടുക്കാവുള്ളൂ.
ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരാൾക്ക് ഒരു വണ്ടി എടുത്തിട്ട് പണി കിട്ടരുത്. തുടങ്ങാം നമുക്കെന്നാ?
ഓ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു സിറ്റി കാണിച്ചു തരാം. സിറ്റി ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് എസ് ആണ്, സെക്കൻഡ് ഓപ്ഷൻ വരുന്നത്, ഡീസലാണ്.
പതിനഞ്ച് എസ്. ആ ഡീസലാണ്.
ഒരു ലക്ഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൻ്റെ റേഞ്ചിലാണ് ഓടിയത്.
കിലോമീറ്ററോ? ആ ആ
സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു. ഇപ്പം നിലവിൽ ഇവിടെ മലപ്പുറം ആർ ടി ഒയിലേക്ക് എൻ ഒ സി എടുത്ത് ടാക്സ് അടച്ചിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഇപ്പോൾ ഈ ഇവിടെ സിംഗിൾ ഓണർ തന്നെയാണ് ഇപ്പോഴും.
ഇനി ഇവിടെ സെക്കൻഡ് ഓണർഷിപ്പായി വരും.
അല്ല അങ്ങനെയല്ല ഞാൻ പറയണേ, ഇപ്പോൾ ഡൽഹി രജിസ്ട്രേഷനിൽ സിംഗിൾ ആയിരുന്നു, ഇപ്പോൾ ഇവിടെ ആ പേപ്പർ ആക്കിയതുകൊണ്ട് ഇപ്പോൾ സെക്കൻഡ് ആയി അല്ലേ?
ഡൽഹി സിംഗിളായിരുന്നു, ആ അതെ അതെ അതെ.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല,
ആ ഇത് എസ് ആണെങ്കിലും ഇതിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ട് കേട്ടോ. ഇന്റീരിയർ മോശമൊന്നുമില്ല. സീറ്റ് കവർ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ടെന്നുള്ളൂ, നമുക്കൊന്ന് മാറ്റിയാൽ മതി അല്ലേ? മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല. പ്രശ്നങ്ങൾ മേജറായിട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഇതിൻ്റെ ഹിസ്റ്ററി അവൈലബിളാ ആണ് അല്ലേ?
ഹിസ്റ്ററി അവൈലബിൾ ആണ്, ഹോണ്ടയിൽ അവൈലബിൾ ആണ്.
കാരണം സിറ്റി ഇപ്പോൾ നിലവിൽ ഡൽഹിയിലാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ഇതിനൊരു ഇരുപത്തഞ്ച് ആ അല്ല അത് ഞാൻ പറഞ്ഞേ
അല്ല, ടാക്സ് അടച്ചിട്ടുണ്ട്, ആൾറെഡി ടാക്സ് അടച്ചിട്ടുണ്ട്. ഇനി നമ്പർ ഫാൻസി നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, സെലക്ട് ചെയ്യാൻ വേണ്ടി.
അതെ അല്ലേ? അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
രജിസ്റ്റർ ചെയ്തിട്ട് നമുക്കൊരു നാലേകാൽ ലക്ഷം രൂപ ചോദിക്കണ്.
നെഗോഷ്യബിൾ ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ നമ്മുടെ ആൾക്കാർ ഒരു മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ. അടിപൊളി. അപ്പോൾ നാലേ കാലാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസലാണ്, ഹിസ്റ്ററി ഉള്ള ക്വാളിറ്റി ഉള്ള റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം ലോണും അല്ലേ?
ഒരു മൂന്നര റേഞ്ച് ലോണും കിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടും. അടിപൊളി. അത് അടുത്ത ഇതാ നല്ല അടിപൊളി ഒരു ഇത് എസ്റ്റിലോ അല്ലേ?
ഇത് എസ്റ്റിലോ, എസ്റ്റിലോ രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഒറിജിനൽ കേരള വണ്ടി.
സെൻ എസ്റ്റിലോ ആണ്. ഇത് കേരള വണ്ടി തന്നെയല്ലേ? ആ
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറും കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ
എല്ലാം ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഓക്കെ ആണല്ലേ. അതിന് ഇന്ത്യയിൽ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ. അതായത് സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയാണ്. ഇത് V X L X യോ?
L X I ആണ്, L X I ആണ്, എൽ എക്സ് I ആണ്.
L X I ആണല്ലേ?
എല്ലാം working, A C working, power steering working, പവറിൻ്റെ എല്ലാം വർക്കിംഗ് ആണ്.
ആ പെ ആ പിന്നെ മെയിനായിട്ട് പറയേണ്ടത് നാല് ടയർ പുതു പുത്തൻ ടയറാ കേട്ടോ. റീപ്ലേസ് ഉണ്ടോ ഇതിൽ?
ഇല്ല, ചെറിയ എന്തൊരു വർക്ക് എടുത്തിട്ടുണ്ട്.
ആ വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
മേജർ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. കുറച്ച് ചില്ലറ വർക്ക് എടുത്തിട്ടുണ്ട്, അതിനുള്ള വിലക്കേ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നുള്ളൂ അല്ലേ? എന്ത് വിലയ്ക്ക് കൊടുക്കാം? ഏഴ് വണ്ടി ആ അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഇതിന് നമുക്കൊരു അറുപത്തഞ്ച് രൂപ ചോദിക്കുന്ന, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. വെറും അറുപത്തയ്യായിരം രൂപ.
ഇത് വേറെ എവിടെയും ഈ വിലയ്ക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ഇത് ഇതിപ്പോൾ ആൾറെഡി ഡീലർമാരെ പ്രൈസാണ്, ഇത് ആൾറെഡി ഡീലർ പ്രൈസാണ്.
ആ അതെ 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 ഒരുവിധം എല്ലാം ഡീലർ പ്രൈസ് തന്നെ നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ഓ തീർച്ചയായിട്ടും.
അതായത് അറുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് വരെ പേപ്പറിലെ മേജർ റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത എൽ എക്സ് I വണ്ടി.
അറുപത്തയ്യായിരം രൂപ, നല്ല ഗ്യാരണ്ടി വണ്ടി പക്ക.
അതാണ്. അടുത്തത് ഒരു പുതു പുത്തൻ വണ്ടിയാണ്. അതായത് നമ്മുടെ ബ്രസൈഡ് അർബൻ അല്ലേ?
ആ
അർബൻ ക്രൂയിസറാണ് കേട്ടോ. ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹൈ ഗ്രേഡ് വരുന്നത്,
അതായത് ഏറ്റവും ടോപ്പ് എന്ന് പറയാം അല്ലേ?
ടോപ്പിൻ്റെ തൊട്ട് താഴെയുള്ള മോഡൽ.
തൊട്ട് താഴെ വരും. അതായത് ബ്രസയിലൊക്കെ നമ്മൾ ഈ സെഡ് പ്ലസ് എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? ഏറ്റവും ഫുള്ളിൻ്റെ തൊട്ട് താഴെ.
ആ സെഡ് എക്സ് I പ്ലസിൻ്റെ ഓപ്ഷനാണെന്ന് തോന്നുന്നു.
ഇത് പെട്രോളാണ്.
പെട്രോൾ വേരിയൻ്റ് ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇരുപത്തൊമ്പത് അഞ്ഞൂറ് ജെനുവിൻ ആണ്, അത്ര ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, കെ എൽ എട്ട് രജിസ്ട്രേഷൻ.
ആ പിന്നെ ഇരുപത്തിരണ്ട് മോഡലും അല്ലേ അല്ലേ
ഓ ഇൻഷുറൻസ് മിനിയാന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂ എടുത്തിട്ട്, Full cover insurance.
എടുത്തിട്ട്? Okay, അപ്പോൾ ഒരു വർഷത്തെ ഇൻഷുറൻസും ഉണ്ട്, ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ?
ഇതൊക്കെ നമുക്ക് ഫുൾ ഫുൾ ലോൺ കിട്ടും, ഒരു പോലും മുടക്കാതെ ഫുൾ ലോൺ കിട്ടും.
ഇതൊക്കെ ഡീലർ പ്രൈസിലാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതായത് ഡീലർമാർ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോണ പ്രൈസ് അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഇത് റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, പ്രൈസ് ഒന്നും.
ഇരുപത്തൊമ്പത് അഞ്ഞൂറ് കറക്റ്റ് ഹിസ്റ്ററി ഇല്ലേ?
ഓ
ഇരുപത്തിരണ്ട് മോഡലാണ് നിങ്ങൾ ആലോചിക്കണം. വിലയും കൂടി പറയും.
ഇത് നമ്മൾ എട്ടേക്കാലാണ് ചോദ്യം, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം, മാക്സിമം നെഗോഷ്യബിളായി കൊടുക്കാം അല്ലേ? ഓക്കെ, എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വിഫ്റ്റിന് കൊടുക്കണം ഈ പൈസ അല്ലേ?
ഓ ഓ അതന്നെ
ഏഹ് ഒരു ബലേനൊക്കെ ഏകദേശം ആ ഒരു റേഞ്ചിലേക്കാണ് നിങ്ങൾക്ക് ഇതൊക്കെ തരുന്നത്. എക്സാക്ട് ഡെലിവറി വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, ഇരുപത്തിരണ്ട് മോഡൽ
ഇരുപത്തിരണ്ട് മോഡൽ ഇയർ ഉണ്ട്, ആൾറെഡി ഉണ്ട്. ആർ സിയിൽ ഇരുപത്തിരണ്ട് ഉള്ളതാണ്.
അത് തന്നെ അല്ലേ?
ഓ തുടക്കത്തിലാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ.
തീർച്ചയായിട്ടും.
ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും, കംപ്ലൈൻറ്റും വളരെ കുറവായിരിക്കും അല്ലേ?
ഓ
മാക്സിമം കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
തീർച്ചയായിട്ടും നമുക്ക് ഡീലർ ഡീലർ റേറ്റിൽ തന്നെ കൊടുക്കാം, ലോണും കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, ലോണും കയറും അല്ലേ? ആ, ഫുൾ ലോണും കൊടുക്കാം. അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഇത്
നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്, വിളിക്കാൻ മറക്കണ്ട. ലൊക്കേഷൻ എല്ലാ ഡീറ്റെയിൽസും ഫുൾ ഡീറ്റെയിൽസ് ഇവർ പറഞ്ഞുതരും. അടുത്തത് ഒരു ക്രിസ്റ്റയാണ് അല്ലേ? ക്രിസ്റ്റ യു പി ആണല്ലോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്.
ആ, പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്. ഇതിൻ്റെ ടയറും കൂടി കാണിച്ചു തരാം കേട്ടോ. പുത്തൻ ടയറാണേ. ഇതൊക്കെ ഒരുവിധം വണ്ടിയിലൊക്കെ നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഓ
പിന്നെ ഇത് ഏതാ മോഡൽ? പതിനേഴോ?
രണ്ടായിരത്തി പതിനേഴ് G four automatic.
G four automatic ആണ്.
ഇത് പ്രൈവറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് യു പിയിൽ.
ആ,
ഇപ്പോൾ എൻ്റെ പേരിൽ എൻ ഒ സി എടുത്തിട്ടുണ്ട്.
യു പിയിൽ. ഓക്കെ, ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തി ആറായിരം കിലോമീറ്റർ.
അത് ജെനുവിനാ?
ജെന്യൂൻ ആണ്, പക്കാ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, പക്കാ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്,
ഹിസ്റ്ററി ഉണ്ട്. ഒക്കെ ഒന്ന് ജെനുവിൻ അല്ലേ വെറുതെ കൊടുത്തേക്കാം അല്ലേ? അങ്ങനെ അത്ര ഉറപ്പ് പറയാം.
ജെന്യൂൻ ആണ്, നൂറ് ശതമാനം ജെന്യൂൻ ആണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, പക്കാ ഹിസ്റ്ററിയാണ്, പക്കാ സർവീസ് ഹിസ്റ്ററിയാണ്.
അടിപൊളി അടിപൊളി. നല്ല ആ നല്ല സെവൻ സീറ്റർ വണ്ടിയാണ് ഈ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ക്രിസ്ത്യൻ നമ്മൾ ഓവർ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
അല്ല, ഇതിനൊക്കെ വേണമെങ്കിൽ നമുക്ക് വൺ ഇയർ ടൊയോട്ടയുടെ വാറണ്ടി കൊടുക്കാൻ പറ്റും.
അങ്ങനെയുണ്ട് അല്ലേ?
ഓ, വൺ ഇയർ ടൊയോട്ട വാറണ്ടി കൊടുക്കും.
അടിപൊളി. അതായത് ഇതൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ നൂറിൽ നൂറ് ശതമാനം ജെനുവിനായിട്ട് നിങ്ങൾക്ക് തന്നു വിടും, ഉറപ്പായിട്ടും എടുക്കാം.
എഞ്ചിന് ഗിയർ ബോക്സ്
പിന്നെ നമുക്ക് വേറെ ഉടായ്പൊന്നും ഇല്ലല്ലോ അല്ലേ? എന്തിനാണല്ലേ നമുക്ക് നുണ പറയേണ്ട കാര്യമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഉള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതെ.
എന്തെങ്കിലും ചെറിയ ഉണ്ടെങ്കിൽ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ആ അല്ല, അതിൻ്റെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ നമ്മൾ വീഡിയോയിൽ നമ്മൾ എന്ത് പറഞ്ഞ ഒരാൾ വരുമ്പോൾ ഇത് കാണാനുള്ളതാണ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ മതി.
ഇനി നമ്മൾ വിളിച്ചാൽ തന്നെ നമ്മൾ ജെന്യൂൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ, ആ ഫുൾ ഡീറ്റെയിൽസ് ഫോട്ടോസ് കൊണ്ടൊന്ന് അയച്ചു കൊടുക്കണേ.
ഓ അയച്ചു കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടോ ഇതിന്?
ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ബോണറ്റും ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട് അല്ലേ? മേജർ പ്രശ്നങ്ങളൊന്നുമില്ലോ?
വേറെ മേജർ മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ചെക്ക് ചെയ്തോട്ടെ അല്ലേ?
ഓ ചെക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്തായാലും പതിനേഴ് model automatic, ആ diesel automatic, low kilometre അല്ലേ?
G four automatic Low kilometre.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
നമുക്കൊരു പതിനാലരക്ക് റീ ചെയ്ത് കൊടുക്കാം.
ഇവിടെ പേപ്പർ ആക്കിയിട്ട് പതിനാലര.
പതിനാലരക്ക് കൊടുക്കാം.
അടിപൊളി, മോശമില്ലാത്ത പ്രൈസ് കേട്ടോ, അത്രേ ഉള്ളൂ,
എവിടുന്നും കിട്ടൂല. കേരള ഈ കിലോമീറ്റർ ഉള്ള കാർ എവിടുന്നും കിട്ടൂല.
കിട്ടൂല. അത് ജെനുവിൻ ആണെങ്കിൽ നല്ല അടിപൊളി അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് genuine kilometre, genuine kilometre.
Okay, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ കോൺടാക്ട് ചെയ്യണേ. ക്രിസ്റ്റ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പേപ്പർ ആക്കിയിട്ട് ഇവിടുന്ന് എടുക്കാം. ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി അല്ലേ? അല്ല, മേജർ രണ്ട് സാധനം മാത്രം.
അല്ല ആ ആ അതെ.
ഓക്കെ, ക്രെറ്റ ആണെങ്കിലോ
ക്രെറ്റ നമുക്ക് രണ്ടായിരത്തി പതിനാറ് എസ് എക്സ് ആണ്.
പതിനാറ് S X one point six ആണല്ലേ?
One point six diesel, single ownership.
ആ, ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
ആ S X S X തൊട്ട് താഴെ.
S X ഏറ്റവും ഫുള്ള് തൊട്ട് താഴെ വരും അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ, വേറെ കാര്യമായ കുഴപ്പങ്ങളൊന്നും പറയാനില്ല. ഇത് പഴയ, അതായത് ഇറങ്ങിയ ക്രെറ്റയുടെ ഫസ്റ്റ് ഷേപ്പ് വണ്ടിയാ അല്ലേ?
അതെ അതെ അതെ.
ബോഡി വൈസ് ഒന്നും വേറെ വിഷയമില്ല. ഇത് ഇന്റീരിയർ ആ സീറ്റ് കവർ കൊള്ളാലോ, നല്ല അടിപൊളി സീറ്റ് കവർ കേട്ടോ. ഇത് റീ ആണോ വണ്ടി?
അല്ല, കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
കേരള വണ്ടി അല്ലേ? കേരള സാധാരണ ഈ ഒരു സീറ്റിൻ്റെ ഈ ഒരു മെറ്റീരിയലൊന്നും കേരള വണ്ടിയിൽ അധികം കാണില്ല, പുറത്തുനിന്ന് വന്ന വണ്ടിയിലാണ് കൂടുതൽ ഉണ്ടാവല്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ ആ
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ എല്ലാവിധ സംഗതികളും വരും. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. ടയറും ഓൾമോസ്റ്റ് ഒരു എൺപത് ശതമാനത്തിന് മേലെയുണ്ട്.
കുഴപ്പം കുഴപ്പമില്ലാത്ത ടയർ.
റീപ്ലേസ് ഉണ്ട് അതിൽ?
ഇതിന് ഒരു ഗ്ലാസ്, സൈഡ് ഗ്ലാസ് എന്തോ റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ആയിട്ടുള്ളതൊന്നുമില്ല.
ആ റീപ്ലേസ് ഉള്ളൂ അല്ലേ? ആ, പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ ജെനുവിൻ അല്ല, ഇത് വൺ ലാക്ക് റേഞ്ചിലാണ് കാണിക്കുന്നത്, ജെനുവിൻ അല്ല.
ആ കാണിക്കുന്നത് അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല അല്ലേ?
ഹിസ്റ്ററി ഉറപ്പ് പറയുന്നില്ല, ഉറപ്പ് ചെക്ക് ചെയ്തിട്ട് പറയാം.
ചെക്ക് ചെയ്തോട്ടെ അല്ലേ? അതെ അതെ.
അതിനുള്ള വിലക്ക് നമ്മൾ കൊടുക്കാം.
ആ, അത് പതിനാറ് വണ്ടീനേക്കാളും കുറച്ച് നമുക്കങ്ങനെ തോന്നുന്നു അല്ലേ?
നമുക്ക് ആ ഇത് ശരിക്കും ഞാനൊരു ഏഴ് ലക്ഷം രൂപ ചോദിച്ച് കൊടുക്കാൻ വേണ്ടി എടുത്താണ്.
ആ ആ
പക്ഷേ ഈ കിലോമീറ്റർ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ഒരു നമുക്കൊരു ആറരക്ക് കൊടുക്കാം.
ആറര ലക്ഷം രൂപ.
എന്തെങ്കിലും നോക്കിയിട്ട് കൊടുക്കാം.
അതായത് പതിനാറ് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
പതിനാറ് എസ് എക്സ് ഡീസൽ.
അതാണ്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. കിലോമീറ്റർ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നോക്കിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഉറപ്പല്ലാത്ത ഉറപ്പല്ലാന്നേ പറയുള്ളൂ.
ഓ ഇത് വി ആണ്, എട്ട് എട്ട് സീറ്റ് മാനുവൽ, എട്ട് സീറ്റ്, രണ്ടായിരത്തി പതിനാറ്, അതും സിംഗിൾ ഓണർഷിപ്പ്, നിലവിൽ ഹരിയാന രജിസ്ട്രേഷനാണ് ഉള്ളത്.
ഇനി ഈ ക്രിസ്റ്റ ആണെങ്കിലോ? വി മാനുവൽ അല്ലേ? ആ ആ അതെ, അതായത് സെഡിൻ്റെ തൊട്ട് താഴെ വരും.
തൊട്ട് താഴെയുള്ളത് ഒരുവിധം എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതായത് പ്രൊജക്ടറും
ഓട്ടോമാറ്റിക് എ സി അടക്കി ഫേസ് ലിഫ്റ്റ് ചെയ്താണ്, ന്യൂ മോഡലാക്കി ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ആ തട്ടിയിട്ടില്ലല്ലോ.
ഇതിൽ ചെറിയ റീപ്ലേസ്മെൻ്റ് ഉണ്ട്, മെയിൻ ഗ്ലാസും കാര്യങ്ങളും റീപ്ലേസ്മെൻ്റ് ഉണ്ട്, മേജറായിട്ടൊന്നുമില്ല.
എന്താ ഉള്ളത്? ആ മേജറായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ.
എന്താ വെച്ചാൽ ഇതൊക്കെ ഒരുവിധം കേസിലൊക്കെ വരുന്നതാണ്, പിന്നെ നമ്മളത് മാറ്റിയിട്ടില്ല.
അല്ല, റീ വണ്ടികൾ ഒരു തൊണ്ണൂറ് ശതമാനവും ഈ മെയിൻ ക്ലാസ് മാറാത്ത വണ്ടികൾ കുറവാണ്.
ഇല്ല. ആ പിന്നെ ഇത് പുഷ് ബട്ടണും കാര്യങ്ങളും വരുന്നതാണ്.
ഇത് കീലെസ് എൻട്രിയും ബട്ടൺ ഷാട്ടൊക്കെ ഉണ്ടല്ലേ? ആ
പിന്നെ ഇതൊക്കെ പ്രൈവറ്റ് വണ്ടി കേട്ടോ, നമ്മൾ ടാക്സി റീ ആക്കിയതല്ല, പ്രൈവറ്റ് വണ്ടിയാണ്.
ആ ഓക്കെ. ആ
പക്കാ പ്രൈവറ്റ്, സിംഗിൾ ഓണർഷിപ്പ്. അവിടെ നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
നമ്മളടുത്ത് നിന്ന് എടുക്കുന്ന ആളെ പേരിൽ നമുക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കാം അല്ലേ? നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ. അങ്ങനെ കാര്യമായൊരു കുറ്റമൊന്നും വണ്ടിയുമ്പോൾ പറയാനില്ല.
ഫേസ് ലിഫ്റ്റ് ചെയ്താണ് കാര്യങ്ങളൊക്കെ ചെയ്ത ഒക്കെ ചെയ്തു ഒക്കെ ചെയ്തു.
ആ ഇത് പിന്നെ പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? നല്ല വൃത്തിയായി നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്തോലും കിട്ടിയാൽ കൊടുക്കാം?
നമുക്കിത് പതിനാല് ലക്ഷം രൂപക്ക് നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാം.
ആ അതായത് പതിനേഴ് വണ്ടിയല്ലേ?
പതിനാറ് വണ്ടി, പതിനാറ് വി വി
പതിനാറ് വി അല്ലേ? സോറി, പതിനാറ് മോഡൽ വി. ഇവിടെ പേപ്പർ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് പതിനാല് ലക്ഷം രൂപ.
പതിനാല് ലക്ഷം രൂപ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
അത് ഞാൻ കുറേ ഉണ്ടോ? നെഗോഷ്യബിൾ ആണ്.
ഓ സംസാരിക്കാം, മാക്സിമം മാക്സിമം ചെയ്ത് കൊടുക്കും.
ഇവിടെ വരിക, വന്നിട്ട് സംസാരിക്കുക അല്ലേ? അങ്ങേ അറ്റം കുറച്ച് കൊടുക്കില്ല നിങ്ങൾ. അതാണ്.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ കാണിച്ച ഇത്രയും വണ്ടികൾ വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ രണ്ട് വണ്ടി കൂടി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ കൂടി പറഞ്ഞുതരാം. ഒന്ന് ഫോർ വീൽ പജീറോ മുതൽ സാധനം അല്ലേ?
അതെ അതെ അതെ.
ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് four into four manual
ആ പതിമൂന്ന് ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
മാനുവൽ ഗുജറാത്ത്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
അതെ അതെ, ഗുജറാത്ത് രജിസ്ട്രേഷനാണ് നിലവിലുള്ളത്.
ആ ആ ആ ഇത് ഫോർ വീലാന്ന് പറഞ്ഞു.
സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
ഇൻറ്റീരിയറും അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
നല്ല ഉഷാറാണ്. ആ ഒരു ഡ്രൈവർ സീറ്റ് സീറ്റ് മാത്രമേ കുറച്ചൊരു മോശമുണ്ട്, സീറ്റ് കവർ അത്രേ ഉള്ളൂ.
അതെ. ആ സീറ്റൊന്നും ആ സീറ്റ് കവറൊന്നും ഇത്ര മേജറായിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് എല്ലാത്തിലും മേജർ അല്ലല്ല. അത് നമ്മളെന്താ വെച്ചാൽ നമ്മൾ ചെയ്യാതെ ഇരിക്കുന്ന കാരണം വെച്ചാൽ കസ്റ്റമറെ പ്രിഫറൻസ് അനുസരിച്ച് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, അവർക്ക് ഇഷ്ടമുള്ള.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇതിപ്പോൾ വേറൊരു കേസുണ്ട്. നമ്മൾ കോയമ്പത്തൂരൊക്കെ പോയിട്ട് ഇഷ്ടംപോലെ വീഡിയോ കാണിച്ചിരുന്നു. നല്ല അടിപൊളി ലെതർ സാധനമൊക്കെ നാലായിരം റുപ്യേൻ്റെ കേസേ ഉള്ളൂ.
തീർച്ചയായിട്ടും കിട്ടും കിട്ടും കിട്ടും.
സീറ്റ് കവറൊന്നും വലിയ വിഷയമായിട്ട് കാണേണ്ട കാര്യമില്ല, മാറ്റേണ്ട ആവശ്യമല്ലേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഫോർ വീൽ എല്ലാം പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഫോർ വീൽ വർക്കിംഗ് ആണ്, നമ്മൾ ചെക്ക് ചെയ്തതാണ്.
ആ ആ എടുക്കാം അല്ലേ?
ഇനി വരുന്ന ആളുകൾക്ക് ചെക്ക് ചെയ്തെടുക്കാം, ഹൺഡ്രഡ് പെർസെൻറ്റ് ചെക്ക് ചെയ്യാം.
റീപ്ലേസ് ഉണ്ടോ മേജറായിട്ട്?
ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഗ്ലാസ്, മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ്, വേറെ ഒന്നുമില്ല.
ആ അത് ഗുജറാത്ത് വണ്ടിയൊക്കെ അല്ലേ, റിയൽ അല്ലേ?
എല്ലാം അത് പുറത്തുള്ള വണ്ടികളെല്ലാം ഒരു ഇതൊക്കെ ഉണ്ടാവും.
അതെ. അപ്പോൾ പതിമൂന്ന് മോഡൽ ഫോർ വീല്, കിലോമീറ്റർ എത്ര പറഞ്ഞേ? കിലോമീറ്റർ
കിലോമീറ്റർ ഇത് ഇതിൽ കാണുന്നത് നയൻറ്റി തൗസൻഡ് ജെന്യൂൻ ആണെന്ന് പറയുന്നില്ല.
പറയണ്ട.
കാരണം അത് ഇപ്പോൾ നമുക്ക് സർവീസ് ഹിസ്റ്ററി അവൈലബിൾ അല്ല, മിസ് അവൈലബിൾ അല്ല, നമ്മൾ ഒരിക്കലും ഗ്യാരണ്ടി പറയുന്നില്ല.
മാത്രമല്ല ആ മിസ്തൂഷി ആയതുകൊണ്ട് സാധനം കിട്ടൂല. ചെക്ക് ചെയ്യുക അല്ലേ?
ചെക്ക് ചെയ്യാം, അതിനുള്ളൊരു പ്രൈസ് നമ്മൾ കൊടുക്കും.
ഒരു നല്ലൊരു മെക്കാനിക് ഓടിച്ച് നോക്കി അറിയാം. ആ വില ആകട്ടെ.
ആ എവിടെയും കിട്ടാത്ത പ്രൈസ് നമ്മൾ കൊടുക്കും.
ആ പറ, വില പറയാം.
എൻ ഒ സിയിൽ ആറ് ലക്ഷം രൂപക്ക്, വെറും ആറ് ലക്ഷം രൂപക്ക്
എൻ ഒ സിയിൽ അതായത് ഒരു പത്തമ്പതിനായിരം പോരെ പേപ്പറാക്കാൻ
ഏകദേശം ഒരു അൻപത് എഴുപത്തഞ്ച് രൂപ.
വേണ്ടി വരും അല്ലേ?
ഇനിയിപ്പോൾ രണ്ട് കൊല്ലത്തെ ടാക്സ് അടച്ചാൽ മതി.
ആ അതെ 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 അതെ.
ഇപ്പോൾ രണ്ട് കൊല്ലത്തെ ടാക്സും വരുള്ളൂ.
ഒരു കാര്യമുണ്ട്, ഏഴ് ലക്ഷം രൂപയുടെ ഉള്ളിൽ എടുക്കും എടുത്തെടുക്കാം അല്ലേ?
ഓ ഏഴ് ലക്ഷം രൂപ മാക്സിമം ഏഴ് ലക്ഷം രൂപ താഴെയായിട്ട് വരുള്ളൂ.
ഇനി വേണമെങ്കിൽ നിങ്ങൾ പേപ്പറാക്കി കൊടുക്കണേ ചെയ്തും കൊടുക്കൂലേ?
ചെയ്തും കൊടുക്കും.
അടിപൊളി.
നമ്മൾ എൻ ഒ സി എടുത്തു
അപ്പോൾ നിങ്ങളൊരു ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ ഇതിന് ടോട്ടൽ പ്രൈസ് കൂട്ടിക്കോ അല്ലേ? ഈ ആറ് ലക്ഷം പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണോ?
ഏകദേശം ഏകദേശം ചെറിയ തോതിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്, കുഴപ്പമില്ല.
അതുമുണ്ട്, നെഗോഷ്യബിളും ആണ്.
ഓ തീർച്ചയായിട്ടും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു വിലയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് പജീറോയിൽ ഈ ഒരു മോഡൽ വണ്ടി ഇത്രയും ഫീച്ചേഴ്സുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി കിട്ടാൻ പാടാണ് അല്ലേ?
കിട്ടൂല, ചാൻസ് കുറവാണ്.
ഉറപ്പാണ്, കുറവാണ്. അത് നിങ്ങൾ മിസ് ചെയ്യേണ്ട എടുത്തോളൂ. ഇനി ഒരു വണ്ടി കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ വില നിങ്ങളെ ഞെട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പന്ത്രണ്ട് two wheel drive automatic, two wheel automatic.
Two wheel automatic അല്ലേ?
ഇതും ഗുജറാത്ത് രജിസ്ട്രേഷൻ ആണുള്ളത്.
ആ, ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
കുഴപ്പമില്ല, നല്ല നീറ്റാണ്. ഇതിൽ കുറച്ച് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയൊരു ഇതുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ. ആ പോളിഷ് ചെയ്യാനുണ്ട്.
പോളിഷ് ചെയ്യാനുള്ളൂ, അത്രയേ ഉള്ളൂ.
എന്തൊക്കെ പറഞ്ഞാലും പന്ത്രണ്ട് വണ്ടി ആയതുകൊണ്ടേ അതൊക്കെ ഉണ്ടാവും.
ആ
പിന്നെ ബോഡി വൈസ് ഒന്നും അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ ആ ഇത് ടു വീൽ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരെ ഇലക്ട്രോണിക്കലി വരുന്ന വണ്ടിയാണ്.
ഇൻറ്റീരിയറൊക്കെ നല്ല ടോപ്പാണ്. അല്ല, അതെ അതെ അതെ.
അതുപോലെ തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും. നല്ല അടിപൊളി സീറ്റ്, ലെതർ സീറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
ഇതും കിലോമീറ്റർ നമ്മൾ ജെന്യൂൻ അല്ല, ഗ്യാരണ്ടി പറയില്ല.
അല്ല, അതെ, അത് കറക്റ്റ് ഹിസ്റ്ററി ഇല്ലാന്നേ ഉള്ളൂ, ചിലപ്പോൾ ശരിയായിരിക്കും.
ഇത് ഹിസ്റ്ററി ചെക്ക് ചെയ്ത് കിട്ടിയിട്ടില്ല നമുക്ക്.
അതെ അതെ അതെ.
നമുക്കൊരു അഭിപ്രായത്തിൽ ജെന്യൂൻ അല്ല എന്നുള്ളതാണ് നമ്മളൊരു ഫീലിങ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഉള്ള വിലക്ക്
ആ, ഇത് പന്ത്രണ്ട് model two wheel automatic, kilometre check ചെയ്തിട്ട് മാത്രം എടുക്കുക. വില എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇതും നേരത്തെ പറഞ്ഞ മാതിരി ഒരു പൊട്ടിച്ച വിലക്ക് കൊടുക്കും.
ആ,
എട്ട് ലക്ഷം രൂപ എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ എട്ട് ലക്ഷമോ?
എട്ട് ലക്ഷം രൂപ എൻ ഒ സി, ഒരു വൺ ലാക്കിൻ്റെ താഴെ, ഒരു സെവൻറ്റി.
പേപ്പറാക്കാൻ എത്ര രൂപ വേണ്ടി വരും?
കാരണം ടു രണ്ട് മാസം രണ്ട് കൊല്ലത്തെ ടാക്സ് അടച്ചാൽ മതി.
ആ, അടച്ചാൽ മതി അല്ലേ?
ഓ തീർച്ചയായും.
ഓക്കെ, ഒരു ഒരു ലക്ഷം റുപ്യേന് താഴെ.
ഒരു ഒമ്പത് ലക്ഷം രൂപയുടെ താഴെയായിട്ട് നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാം.
അല്ല, ഇത് എട്ടല്ലേ നിങ്ങൾ പറഞ്ഞ? ഏഴ് എട്ട് ലക്ഷം റുപ്യ വണ്ടീൻ്റെ വില അല്ലേ?
എട്ട് ലക്ഷം രൂപ വണ്ടിയുടെ വില എൻ ഒ സിയിൽ.
ആ, ഒമ്പതിനുള്ളിൽ.
ഒമ്പത് ലക്ഷം രൂപ, ഒമ്പതിൻ്റെ ഉള്ളിൽ നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാം.
ആ, കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്തൊരു വിലയ്ക്ക് അല്ലേ?
കിട്ടൂല കിട്ടൂല.
പന്ത്രണ്ട് വണ്ടി കുറഞ്ഞതൊരു പത്ത് റുപ്യെങ്കിലും വില ചോദിക്കുമല്ലോ എല്ലാവരും.
പന്ത്രണ്ട് വണ്ടി പതിനൊന്നാണ് നോർമൽ റേറ്റ്.
ആ, അതെ.
അപ്പോൾ നമ്മൾ ഈ കിലോമീറ്റർ ജെന്യൂൻ അല്ല എന്നുള്ള ഫീലിംഗ് കൊണ്ടാണ് പ്രൈസ് കുറച്ച് കൊടുക്കുന്നത്.
ആ, കുറച്ചത് അല്ലേ? അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഇത് മുതൽ സാധനമാണ്. പേപ്പർ ആക്കിയിട്ട് നിങ്ങൾക്ക് ഒൻപത് ലക്ഷം രൂപയുടെ ഉള്ളിൽ എൻ ഒ സിയിലാണെങ്കിൽ.
രണ്ടായിരത്തി പത്തിൻ്റെ വില ശരിക്ക് രണ്ടായിരത്തി പത്ത് പഴയ മോഡൽ ഇപ്പോൾ ഞാനൊന്ന് എട്ടരക്കാണ് കൊടുത്തത്.
അതെ അതെ അതെ. ആ, ഈ സാധനം എന്തൊക്കെ പറഞ്ഞാലും ഓട്ടോമാറ്റിക് അല്ലേ അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്, two wheel drive, face new മോഡലുമാണ്.
ആ, അതെ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഇത് മിസ് ചെയ്താൽ ഇനി ഈ വിലയ്ക്ക് ഒരെണ്ണം കിട്ടുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് എടുത്തോട്ടെ, മാക്സിമം ചെക്ക് ചെയ്യാം അല്ലേ?
ഓ തീർച്ചയായിട്ടും.
അതെ. അപ്പോൾ ഏത് വണ്ടി ഇപ്പോൾ നിങ്ങളുടെ എടുക്കുകയാണെങ്കിൽ ഞാൻ എല്ലാവരും പറയുന്ന കേസുണ്ട്, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ, ആരുടെ നിന്നാണെങ്കിലും അല്ലേ? പിന്നെ വർത്താനം പറഞ്ഞാൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ഓ തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, നമ്മൾ ജെന്യൂനായിട്ട് കാര്യങ്ങൾ പറയും.
അപ്പോൾ എന്തായാലും മാ ആ അതെ, ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കൂലേ?
ആൾ വിളിച്ചാൽ മതി, ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഓ അയച്ചു കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാ ഈ കാണിച്ച ഇത്രയും വണ്ടികൾ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മാക്സിമം ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാമെന്നേ ഞാൻ പറയുള്ളൂ.
തീർച്ചയായിട്ടും.
പിന്നെ വേറെ ലോണും കാര്യങ്ങളൊക്കെ സെറ്റപ്പായി നിങ്ങളും ചെയ്ത് കൊടുക്കൂലേ?
ലോ ലോണ് കാര്യങ്ങൾ നമ്മൾ അതർ സ്റ്റേറ്റ് വണ്ടിക്ക് നമ്പർ ആയതിനു ശേഷമേ ലോണ് കിട്ടുള്ളൂ.
ആ ആ
പിന്നെ ബാക്കിയുള്ള എല്ലാം എല്ലാം ആൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോണ് കിട്ടുന്ന വണ്ടികളാണ്.
ഉം. അതെ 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 അതെ.
കാരണം നമ്മൾ പ്രൈസ് മാർക്കറ്റിൽ കുറച്ചിട്ട് ആ വില കൊടുക്കുന്നത് കൊണ്ട് തന്നെ ലോണ് കിട്ടും.
ആ, അതെ, കിട്ടും.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞാൽ ചില വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, മാർക്കറ്റിൽ ഏറ്റവും കുറച്ച്.
അതെ അതെ.
കാരണം നമുക്കിത് വേറെ ചിലവൊന്നുമില്ല.
അപ്പോൾ അതിനകത്ത് വേറൊരു കേസുണ്ട്.
ആ
അതായത് ഇപ്പോൾ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരുണ്ട് നെഗറ്റീവ് പറയാനായിട്ടിരിക്കുന്നവർ. ഓര് പറയും തട്ടി ചെയ്താൽ മുട്ടി ചെയ്താൽ മറിഞ്ഞാന്നൊക്കെ പറയും.
തീർച്ചയായിട്ടും വന്ന് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഒക്കെ വന്ന് നോക്കിക്കോട്ടെ അല്ലേ? മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം വർത്താനം പറയുക.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം നല്ല വൃത്തിയുള്ള വണ്ടികളെ തരുള്ളൂ. അവസാനിപ്പിക്കാം എന്നാൽ. അപ്പോൾ എന്തായാലും നമ്മുടെ യാസിർ ബ്രോൻ്റെ കൂടെയുള്ള ഒരു ആദ്യത്തെ വീഡിയോ ആണ്.
ഓ തീർച്ചയായിട്ടും
എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ക്വാളിറ്റിയുള്ള വണ്ടികളാണ് നമ്മൾ കൊടുക്കുന്നതൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ നല്ല വില കുറച്ചിട്ട് ഇപ്പോൾ ഇതേപോലത്തെ വണ്ടികൾ നിങ്ങൾക്ക് ഇനിയും കിട്ടും. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും ഒരു ഉഷാറുണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ, വണ്ടികളൊക്കെ ധൈര്യമായിട്ട് എടുത്തോളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ പലരും പറയും ഷോറൂമൊന്നും ഇല്ലാത്തപ്പോഴേ എങ്ങനെ വിശ്വസിക്കുന്നു ചോദിക്കും.
ഉം.
വേറെ കാര്യത്തിൽ ഞാനാണ് ഗ്യാരണ്ടി, നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇതിലും പറഞ്ഞ വിലയിൽ നമ്മുടെ ആൾക്കാർക്ക് കുറച്ചേ കൊടുക്കാവുള്ളൂ, നല്ല വണ്ടിയേ കൊടുക്കാവുള്ളൂ.
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല വണ്ടി കണ്ടീഷൻ പറഞ്ഞു കൊടുക്കും.
ആ ആ
പിന്നെ നമ്മൾ പതിനഞ്ച് കൊല്ലമായിട്ട് Showroom വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള ലെവലിൽ തുടങ്ങുകയാണ്.
അതെ, ആ ഒരു സംരംഭം തുടങ്ങിയതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ ചിലവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മിനിമം മിനി കസ്റ്റമേഴ്സിന് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ആ ആ ആ ബെനിഫിറ്റൊക്കെ നമുക്ക് ഇവർക്ക് കൊടുക്കാം. അതാണ്.
നമുക്ക് വളരാനാണ് ആവശ്യം, അല്ലാതെ കുറേ പ്രോഫിറ്റ് അല്ല.
ആ അതെ അതെ ആ അതെ കുറച്ച് കൊടുക്കാം.
നമുക്ക് എത്രയാ കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്, പാർട്ടി വരട്ടെ ഇരിക്കട്ടെ, കുറച്ച് കൊടുക്കും തീർച്ചയായിട്ടും.
ധൈര്യമായിട്ട് നിങ്ങൾ വരിക.
ഒരു കസ്റ്റമർ വന്നാൽ നമ്മൾ ആ കസ്റ്റമർക്ക് കാർ കൊടുക്കാനേ നോക്കുകയുള്ളൂ.
ആ ആ
വേറെ പ്രൈസ് കൂട്ടി പറഞ്ഞ് പ്രോഫിറ്റ് കൂട്ടണം എന്നല്ല.
അതെ അതെ ആ ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇനി ഇവരുടെ അടുത്ത് ഒരുപാട് വണ്ടികൾ ഇനിയും വരാനുണ്ട്.
വന്ന ആളുകൾക്ക് ഇത് നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കും. തീർച്ചയായിട്ടും.
അപ്പോൾ അതിനനുസരിച്ച് എല്ലാവർക്കും നല്ല ചെറു വണ്ടികൾ ഇഷ്ടംപോലെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. റീൽസൊക്കെ വന്നിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. നല്ല വണ്ടികൾ വേണമെങ്കിൽ ഈ ഒരു അവസരം കളയേണ്ട. നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരും വിളിക്കും. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
ഓ തീർച്ചയായിട്ടും.
മലപ്പുറം ജില്ലയിൽ മോങ്ങത്തല്ലേ?
മോങ്ങടുത്താണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ
അത് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ഓക്കെ.